ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടന്നാലും കേരളത്തിൽ കോൺഗ്രസ് നയിക്കുന്ന UDF മുന്നണിക്ക് തന്നെ മുൻതൂക്കം ലഭിക്കുമെന്ന് India Today C Voter Mood of the Nation അഭിപ്രായ സർവേ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അതേ സീറ്റ് നില തന്നെയാണ് കേരളത്തിൽ അഭിപ്രായ സർവേ പ്രവചിക്കുന്നത്. സംസ്ഥാനത്തെ ആകെയുള്ള 20 സീറ്റിൽ 18 സീറ്റിലും UDF തന്നെയായിരിക്കും വിജയിക്കുകയെന്നും സർവേ പറയുന്നു. 18-ൽ ബാക്കിയുള്ള ഓരോ സീറ്റിലും LDFും NDAയും വിജയിക്കുമെന്നും സർവേ. അതേസമയം BJPയുടെ വോട്ട് വിഹിതത്തിൽ വലിയ വർധനവാണ് സർവേ പ്രവചിക്കുന്നത്. പരമ്പരാഗതമായി ദ്വികക്ഷി ഭരണം നിലനിൽക്കുന്ന കേരളത്തിൽ മൂന്നാം ബദലായി BJP ഉയർന്നു വരികയാണെന്നാണ് അഭിപ്രായ സർവേയുടെ വിലയിരുത്തൽ. LDFന്റെ വോട്ട് വിഹിതത്തിൽ ഇടിവുണ്ടാകുമെന്നും സർവേ ചൂണ്ടിക്കാണിക്കുന്നു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ലഭിച്ചത് 17% വോട്ടായിരുന്നെങ്കിൽ ഇത് 7% വർദ്ധിച്ച് 24%-ലേക്ക് എത്തുമെന്നും LDFന് 32% വോട്ടായിരുന്നു 6 മാസം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതെങ്കിൽ ഇത് 2% കുറഞ്ഞ് 30%-ൽ എത്തുമെന്നും UDFന് ലഭിച്ച 43% വോട്ട് 1% കുറഞ്ഞ് 42%-ലും എത്തുമെന്നും സർവേ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ലോക്സഭയിലെ കണക്ക് അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ലെന്നാണ് സർവേ വിശകലനം ചെയ്ത രാഷ്ട്രീയ വിദഗ്ധരുടെ നിരീക്ഷണം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് കാര്യമായ കോട്ടം സംഭവിക്കില്ല എന്ന് തന്നെയാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കുമെന്ന് ആർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്നും സെന്റർ ഫോർ പോളിസി റിസർച്ചിലെ രാഹുൽ വർമ്മ ഇന്ത്യ ടുഡേയോട് പറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷം തങ്ങളുടെ സ്ഥാനം നിലനിർത്തിയപ്പോൾ ലോക്സഭയിൽ കോൺഗ്രസ് പാർട്ടി താരതമ്യേന മികച്ച പ്രകടനം കാഴ്ചവെച്ച ചുരുക്കം ചില സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഇടതുപക്ഷത്തെ ഒരു ദേശീയ ഘടകമായി ജനങ്ങൾ കാണാത്തതുകൊണ്ടാണ് ഈ വിഭജനം സംഭവിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷം കേരളത്തിൽ ഇപ്പോഴും ശക്തമാണെന്നും കേന്ദ്രത്തിലെ കോൺഗ്രസിന്റെ മോശം പ്രകടനം സംസ്ഥാനത്ത് അതിന്റെ സാധ്യതകളെ ദോഷമായി ബാധിച്ചുവെന്നും രാഷ്ട്രീയ വിശകലന വിദഗ്ധ മനീഷ പ്രിയവും അഭിപ്രായപ്പെട്ടു. ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുകയാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് അകന്നുപോയ സ്ത്രീ OBC വോട്ടർമാരെ തിരിച്ചെത്തിക്കാമെന്നും അവർ ചൂണ്ടിക്കാണിച്ചു. കേരളത്തിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി എന്ന തലത്തിൽ ശൈലജ ടീച്ചറുടെ പേര് നേരത്തെ തന്നെ ചർച്ചകളിൽ നിറഞ്ഞിരുന്നു. അതേസമയം 2025 ജനുവരി 2-നും ഫെബ്രുവരി 9-നും ഇടയിൽ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലുമായി 1,25,123 വ്യക്തികളെ ഉൾപ്പെടുത്തിയാണ് India Today C Voter Mood of the Nation survey നടത്തിയത്.